ഇതിനെ ഇതിന് കൊള്ളാം. ഞങ്ങൾ പറഞ്ഞതാ ഇതിനെ കൊള്ളട്ടെ. ഞാൻ അതെ രക്ഷപ്പെടുകയോ എന്തോ നോക്കാം.
ഇന്നലെ രാത്രിയിലെ കാറ്റത്തും മഴയത്തും ഉള്ള റംബൂട്ടാൻ മുഴുവൻ താഴെ പോയി. അത് മുഴുവൻ പെറുക്കി തിന്നുവാണ്. മഴയും കാറ്റും കാരണം കേട്ടോ മുറ്റമെല്ലാം ഇങ്ങനെ കിടക്കുന്നത്. എത്ര അടിച്ചു വാരിയാലും നമ്മൾ റബ്ബറിൻ്റെ നടുക്കായതുകൊണ്ട് ഒരു രക്ഷയില്ല. അടിച്ചു വാരിയിട്ട് അങ്ങ് മാറുമ്പോഴത്തേക്കും ഇല വീഴും. ഇത് മുഴുവനും കുരു തുപ്പിയിട്ടേക്കുന്ന കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് മുഴുവൻ കുരു തുപ്പിയിട്ടേക്കുന്ന. വവ്വാലും പിന്നെ അണ്ണാനും എല്ലാം കൂടെ ചപ്പിയിട്ടേക്കുന്ന. ഒരെണ്ണത്തിനകത്തും ഇല്ല കായ. കണ്ടില്ലേ? എല്ലാം തിന്നിട്ടേക്കുവാ. ഇത് എല്ലാം തിന്നിട്ട് കുരു തുപ്പി തുപ്പി ഇട്ടേക്കുവാ. കണ്ടില്ലേ കിടക്കുന്ന അതിൻ്റെ കുരുവെല്ലാം? ഇത് മുഴുവൻ അതിൻ്റെ കുരു കടിച്ചു തുപ്പി കളഞ്ഞേക്കുന്ന. കണ്ടില്ലേ? ഇതിനകത്തൊന്നുമില്ല. ഇത് ഇതിനകത്ത് ഒരെണ്ണത്തിലുണ്ട്. നമുക്കങ്ങനെ അധികമൊന്നും കിട്ടാറില്ല കേട്ടോ. കണ്ടോ, ഇത് മുഴുവൻ തിന്നേച്ചിട്ട് കളഞ്ഞേക്കുന്ന. മുറ്റം മുഴുവൻ റംബൂട്ടാനാ. ഇതിനി മുഴുവൻ തിന്നുക എന്നുള്ളതാണ് നാണിയമ്മയുടെ പരിപാടി. ഇന്നലെ ഭയങ്കര കാറ്റും രാത്രി വലിയ മഴയായിരുന്നു. മുറ്റമെല്ലാം അടിച്ചിട്ടതാണ്. മുറ്റമെല്ലാം ഇപ്പം കിടക്കുന്ന അവസ്ഥ കണ്ടോ? ഈ റംബൂട്ടാനും അതിൻ്റെ കുരുവും കാരണം മുറ്റത്തോട്ട് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. ഞങ്ങളിതിൻ്റെ റംബൂട്ടാൻ അങ്ങനെ പറിക്കാറില്ല. ഇതിന് ഇച്ചിരി പുളിപ്പുണ്ട്. പിന്നെ നമുക്ക് പറിക്കാൻ കിട്ടാറുമില്ല കേട്ടോ. നല്ല പുളിയായതുകൊണ്ട് ഞങ്ങളാരും അത്ര ശ്രദ്ധിക്കാറില്ല.
പിന്നെ വീടിൻ്റെ മോൾഭാഗം എല്ലാം നല്ലപോലെ തെന്നി കിടക്കുവായതുകൊണ്ട് നമുക്കങ്ങോട്ട് കയറി പറിക്കാൻ പേടിയാണ്. ഇവളിനിയിപ്പോൾ ഈ മുറ്റം കുറേ അങ്ങ് തിന്ന് റെഡിയാക്കും. കഴിഞ്ഞ ദിവസം ഇതിലേ കൊണ്ടുപോയപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്കിത് കൂട്ടി പറക്കി തിന്നണം എന്ന്. ഇവള് പെറുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ അവളെ അവിടെ കെട്ടാതെ അങ്ങ് കൊണ്ടുപോയി. ഇവിടെയൊക്കെ കെട്ടിക്കഴിയുമ്പം നിറച്ച് ചാണകം ഇടും, പിന്നെ അതെനിക്ക് പണിയാവും. അതുകൊണ്ട് ഞാൻ പിന്നെ കെട്ടാതെ പറമ്പിലോട്ട് വലിച്ചുകൊണ്ട് പോയി. ഇന്നിപ്പോൾ ഈ മുറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടുകൊണ്ട് എന്നാൽ കെട്ടിയേക്കാമെന്ന് വിചാരിച്ച് ആ തിന്നുന്ന തിന്നട്ടെ, അത്രയിലും വൃത്തിയായി കിടക്കുമല്ലോ, ബാക്കി അടിച്ചു വാരി കളഞ്ഞാൽ മതിയല്ലോ. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ചിലപ്പം ഇത് ഒടിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്, ഇതിനകത്ത് കായുള്ളതൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിള്ളേരധികം തിന്നാറില്ല, ഇതിന് പുളിപ്പ് കൂടുതലായതുകൊണ്ട് അങ്ങനെ അധികം തിന്നാറില്ല. പിന്നെ പുളിപ്പില്ലാത്തതിന് നമുക്കുണ്ട്, അതിൻ്റേതേ അവർ തിന്നാറുള്ളൂ. അതും നമുക്ക് കിട്ടുന്നത് കുറവാണ്. ഇതുപോലെ അണ്ണാനെല്ലാം തിന്നേച്ച് കളയുക പതിവ്. എന്നാലും കുറച്ചൊക്കെ തിന്നാൻ കിട്ടും കേട്ടോ. ഇവരെ കുറ്റം പറയാനൊക്കത്തില്ല, നമ്മൾ അവർക്കും കൂടെയാണല്ലോ ഇതെല്ലാം വെച്ചുണ്ടാക്കി വെച്ചേക്കുന്നേ. ഈ കിടക്കുന്ന ഒരൊറ്റ എണ്ണത്തിനകത്ത് കുരുവില്ല, കുരുവല്ല, അകത്തെ ആ സംഭവം ഉണ്ടല്ലോ ഫ്ലഷ്, അത് ഈ കിടക്കുന്ന ഒരെണ്ണത്തിലും ഇല്ല. ഇതുണ്ടില്ലേ, ഇതെല്ലാം തിന്നിട്ടിട്ടേക്കുന്ന ഇതുണ്ടോ, ഇതെല്ലാം തിന്ന് കളഞ്ഞേക്കുന്ന കേട്ടോ. പിന്നെ നാണിയമ്മയ്ക്ക് കൊള്ളാം, അവളത് മുഴുവൻ തിന്ന് അവിടെ വെടിപ്പാക്കുന്നുണ്ട്. നല്ലതാണോടി നാണിക്കുട്ടി? എങ്ങനെയുണ്ട്? തൊണ്ട് മാത്രമേ ഉള്ളൂ കൊച്ചിന് തിന്നാൻ, ഇതിനകത്ത് സംഭവമൊന്നുമില്ല. എന്നാണേലും തിന്ന്. ഇനിയിപ്പം തിന്നിക്കാതെ കൊണ്ടുപോയാൽ എനിക്ക് വല്ല ദോഷവും കിട്ടിയെങ്കിലോ. അതൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, ചക്ക, ചക്കമടൽ, ഈ സംഭവം. ഇനി മുറ്റമെല്ലാം എങ്ങനെ നന്നാക്കി എടുക്കുമോ. ഇവിടെ മുഴുവൻ റബ്ബർ തോട്ടമാണേ. റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കാണ് വീടിരിക്കുന്നത്. അപ്പം നമ്മുടെ പറമ്പ് ഈ കാറ്റടിച്ച് വീഴുന്നതെല്ലാം ഇങ്ങനെ മുറ്റത്തൂടെ കിടക്കുള്ളൂ. ഇതൊക്കെ ഇനി അടിച്ചു വാരുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നലത്തെ ആ ഒരൊറ്റ കാറ്റ് ഭയങ്കര മഴയായിരുന്നു. എല്ലായിടത്തും മഴയായിരിക്കും, ഇന്ന് കർത്തവാവല്ലേ, കർക്കിടവാവല്ലേ, അതുകൊണ്ട് എല്ലായിടത്തും മഴയും കാറ്റും ആയിരുന്നു. എന്നാലും നമ്മുടെ മുറ്റം കിടക്കുന്ന കണ്ടാൽ ഒരാഴ്ചയായിട്ട് അടിച്ചിട്ടില്ലെന്ന് തോന്നും, അതുപോലെയാണ് കിടക്കുന്നത്. പിന്നെ ഈ റംബൂട്ടാൻ ഇങ്ങനെ ചുറ്റും നട്ടു വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വൃത്തികേടുമുണ്ട്. ഈ കുരുവെല്ലാം ഇങ്ങനെ കിടക്കും, എത്ര അടിച്ചു വാരിയാലും ഇത് പോകത്തില്ല. നമ്മളിത് നട്ടപ്പോഴൊന്നും അതത്രയും വിചാരിച്ചില്ല നമുക്കിങ്ങനെ ഒരു പണി കിട്ടുമെന്നൊന്നും. അതിനാണേലും പുള്ളിക്കാർ തിന്നുന്നുണ്ട്, തിന്നട്ടെ. ഇന്നാണെ പുല്ല് പറിച്ചിട്ടേക്കുന്നില്ലായിരുന്നു.
മഴയായതുകൊണ്ട് പുല്ല് പറിക്കാനൊന്നും ഇന്നലെ ഒത്തില്ല. ഇല്ലേ നമ്മുടെ റംബുട്ടാനെല്ലാം കുറേ ചാടിപ്പോയി കേട്ടോ. ഇത് ഇനി മുകളിൽ ഇത്രയൊക്കെ ഉള്ളൂ, മുഴുവനും പോയി. പിന്നെ നമ്മുടെ ഇവിടെ 2-3 ചേട്ടന്മാർ വന്ന് പറിച്ചുകൊണ്ട് പോയി, അവരുടെ പിള്ളേർക്ക് കൊടുക്കാനെന്നും പറഞ്ഞ്. അവർ ഈ പോക്കത്തിൽ കയറി എന്ന് കുറേ പറിച്ചുകൊണ്ട് പോയായിരുന്നു. 2-3 ദിവസം വന്ന് പറിച്ചു. ആ എല്ലാവരും തിന്നട്ടെ, ആവശ്യമുള്ളവരൊക്കെ തിന്നട്ടെ. പക്ഷേ ഈ മുറ്റം ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന ഒരു ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ഇവളെയാണെ ഇനി വലിച്ചാൽ അവൾ പറമ്പിലോട്ട് വരത്തുമില്ല. ഉള്ള നേരത്തെ എവിടെയെങ്കിലും കൊണ്ട് ഇച്ചിരി തീറ്റിക്കാമെന്ന് വിചാരിച്ചാൽ ഒന്ന് വരണ്ടേ. ആ തിന്നെന്നാണേലും വലിച്ചാലൊന്നും വരികയില്ല, നമ്മൾ ചുമ്മാ വലിക്കാവുന്നേ ഉള്ളൂ. പുള്ളിക്കാരിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ദേ കിടക്കുന്നു ഒരു വലുത്, അതിനകത്ത് കായില്ലെന്ന് തോന്നുന്നു. നോക്കിയേടി അണിമേ, ഇത് ഈ ചുമന്ന എടുത്ത് തിന്നടി. ഇത് ഈ ചുമന്നത്, ആ അത് തന്നെ മുടിക്കി. ഇവളുടെ കുഞ്ഞാണെ കിടന്ന് കൂട്ടിക്കിടന്ന് ഭയങ്കര കാർച്ചയാണ് ഇറങ്ങി പോരാൻ വേണ്ടി. അവനെ എങ്ങനെ കൊണ്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മഴയത്ത്. ഇവള് പിന്നെ മഴയൊക്കെ ചെറുതിലേ തൊട്ട് നനയുന്നതായതുകൊണ്ട് ഇവക്കതൊന്നും ഒരു വിഷയമല്ല. ഇനി അവനെ അങ്ങനെ ശീലിപ്പിക്കണം, അല്ലെ പിന്നെ നമ്മളെപ്പോഴും കൂട്ടിക്കൊണ്ട് തീറ്റയിട്ട് കൊടുക്കേണ്ടി വരും. ഇവക്ക് പിന്നെ അങ്ങനെയൊന്നും വിഷയമില്ല. ഒരു ദിവസം മുഴുവൻ നിന്ന് മഴ കൊണ്ടാലും ഒരു കുഴപ്പമില്ല. അങ്ങനെ ശീലിപ്പിച്ചിട്ടാട്ടോ, അല്ലാതെ നമ്മൾ നനയാത്ത ഒരു പശുവിനെ കൊണ്ടുപോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴ നനച്ചാൽ പണി കിട്ടും, പനി പിടിക്കും, വല്ല അസുഖമൊക്കെ ഉണ്ടാവും. അവളെ അങ്ങനെ ശീലിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. ഇന്ന് കുളിപ്പിച്ചൊന്നുമില്ല കേട്ടോ, മേത്തപ്പടി ചാണകമാണേ. കണ്ടില്ലേ, ഇനി കുളിപ്പിക്കണം. മഴ തോരുമോ നോക്കിയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങ് കെട്ടുക. ചുമ്മാ ഈ തണുപ്പത്ത് കുളിപ്പിച്ചേച്ച് ഏതായാലും നനയാനുള്ളതാണ്. എന്നാൽ പിന്നെ തണുപ്പ് കൂടുതലാവണ്ടല്ലോ. ഞാനീ മഴയത്ത് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ വല്ല ഇടിയോ കാറ്റോ വന്നെങ്കിൽ മാത്രമേ പോയി അഴിച്ചുകൊണ്ട് വരാറുള്ളൂ. ഇല്ലെങ്കിൽ ഞാനെങ്ങും അഴിക്കാൻ പോകാറില്ല, അവിടെ നിന്ന് തിന്നോളൂ, ഒരു കുഴപ്പമില്ല. ഇടിയോ കാറ്റോ വന്നെങ്കിൽ എനിക്ക് പേടിയാണ്, ഞാൻ പോയി അഴിച്ചുകൊണ്ട് പോരും അതിന് മുമ്പേ തന്നെ. ആ റബ്ബറലയും കൂടെ തിണ്ടി, എന്നാൽ പിന്നെ ഇവിടെ നന്നാവുമല്ലോ. പറമ്പിൽ കിടക്കുന്ന റബ്ബറലയാണെങ്കിൽ മുഴുവൻ തിന്നോളും കേട്ടോ പെറുക്കി. പച്ച റബ്ബറല കണ്ടാൽ അന്നേരം തിന്നും. ഇതിപ്പം റംബുട്ടാൻ തിന്നാനുള്ള ആർത്തി കൊണ്ടാണ് റബ്ബറലയിലോട്ട് നോക്കാത്തത്. അല്ലേ ഇപ്പം അതൊക്കെ പെറുക്കി തിന്നാനേ. തിന്നാൻ നമ്മൾ മല്ല് പിടിച്ചാലും പുള്ളിക്കാർ റബ്ബറല എടുത്ത് തിന്നും. ഇത് കണ്ടില്ലേ ഈ മുറ്റം കിടക്കുന്നത്, ഇത്രയും വൃത്തികെട്ട്. ഇന്നലെ അടിച്ചു വാരിയതാ, ഇന്നത്തെ അവസ്ഥ ഇത്.
അടിച്ചാലും നന്നാകുകയില്ല ഈ കുരു ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്. ഇന്നലെ രാത്രി ചാടിയ ഇലകളായി കിടക്കുന്ന മൊത്തം. അയ്യോ, ഇതിനി എത്ര നേരം വേണം ഇതെല്ലാം എടുത്ത് തിന്നണമെങ്കിൽ? ഇത് കെട്ടിയേച്ച് പോയാൽ ഇവിടെ മുഴുവൻ ചാണകം ഇടും. ചാണകം ഇട്ടാൽ പിടിക്കാൻ വേണ്ടി ഞാൻ ബക്കറ്റും കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എല്ലാം ചാണകം ഇട്ട് കഴിഞ്ഞാൽ എന്നെ ഓടിക്കും, എല്ലാവരും കൂടി ഓടിക്കും എന്നെ. ബക്കറ്റും കൊണ്ട് നിൽക്കുവാണെങ്കിൽ പിന്നെ ചാണകം ഇടാൻ തോന്നുന്ന സമയത്ത് ഈ ബക്കറ്റ് അങ്ങ് പിടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ വൃത്തികേടാകത്തില്ലല്ലോ. അതിന് വേണ്ടി ഞാൻ ബക്കറ്റും കൊണ്ടാണ് നിൽക്കുന്നത്. ഓ, ഇതെപ്പം തിന്ന് തീരും വാ, എനിക്കറിയത്തില്ല. ഈ മഴ തോർന്നിച്ചിട്ട് ഇപ്പം ഇച്ചിരി മഴ തോർന്ന് നിൽക്കുവാണ്. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. രാവിലെ പാലും കൊണ്ടൊക്കെ പോയ സമയത്ത് അതിഭയങ്കര മഴയായിരുന്നു. ഇപ്പം ഇച്ചിരി തോർന്നിട്ടുണ്ട്. തോരുമ്പം മാത്രമേ ഇനി മുറ്റമടിക്കാൻ പറ്റുള്ളൂ. മതി, ഇനി അവിടെ കിടക്കട്ടെ, നമുക്ക് പോകാം. ഉള്ള സമയത്ത് ഇച്ചിരി പുല്ല് തിന്നെങ്കിലേ. പോടി. ഈ മുറ്റം എനിക്ക് കാണിക്കാൻ നാണക്കേടാവുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയായി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. കാറ്റ് അടിച്ച് നമ്മുടെ പറമ്പിൽ മുഴുവൻ റബ്ബറാണ്. ഇത് മുഴുവൻ റബ്ബറിൻ്റെ ഇല. അടിച്ചിട്ടേച്ചിങ്ങ് മാറുമ്പത്തേക്കിനും ഈ പൂക്കളൊക്കെ വിതറുന്ന പോലെയാണ് ഈ മര ഇലയെല്ലാം കൂടെ വന്ന് വീഴുന്നത്. നല്ല രസമാണ് കാണാൻ. ഇത് നമ്മുടെ ബെഡ് റംബൂട്ടാനാണ് കേട്ടോ. വിത്തേൽ അധികം ഇല്ല, അധികം ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഈ അണ്ണാനും വവ്വാലും എല്ലാം തിന്ന് കളയുക. നമുക്കധികം ഒന്നും കിട്ടുന്നില്ല. ചെനയ്ക്കുമ്പോഴേ പറിച്ചില്ലെങ്കിൽ, ഇത് ഈ പരുവാകുമ്പം പറിച്ചില്ലെങ്കിൽ ഒരൊറ്റ എണ്ണവും കിട്ടത്തില്ല. ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കൊണ്ടുപോകും. വീടിന് ചുറ്റിനും റംബൂട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ഈ സംഭവം കിട്ടത്തില്ല. വല്ല വലയിട്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് കണ്ടില്ലേ, നേരത്തെ കാറ്റത്ത് ചാടിയതാണ് ഇതെല്ലാം. ഇത് അപ്പുറത്തെ വശത്തെ കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ കുരുവെല്ലാം ചവച്ച് തുപ്പിയിട്ടേക്കുന്നുണ്ടോ. ഇതിനകത്തും ഒന്നുമില്ല. ഇതെല്ലാം അണ്ണാൻ തിന്നിട്ടിട്ടേക്കുന്നതാണ്. അണ്ണാനാണോ വവ്വാലാണോ എന്തോ. കണ്ടോ ഇതിൻ്റെ തൊണ്ട് കിടക്കുന്ന ഇങ്ങനെ. അയ്യോ, ഇത് ഇതിനകത്തെങ്ങും ഒന്നുമില്ല. ആ ഇതിനകത്തൊന്നുമില്ല. ആ ഇതിനകത്തുണ്ട്, പകുതി ചപ്പിയിട്ടേക്കുവാ.
ഇത്രയും മോളിൽ കിടക്കുന്നതൊക്കെ എങ്ങനെ പറിക്കാനാന്ന് പറ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൊക്കത്തിലൊക്കെ കിടപ്പുണ്ട്. പക്ഷേ പറിക്കാൻ നമുക്ക് വലിയ കാര്യമായിട്ട് പറിച്ചാൽ കിട്ടത്തില്ല, എത്തത്തില്ല. എടി ഇവിടെയൊക്കെ തിന്ന് തീർക്ക്, നമുക്ക് പോവാന്നേ. ദേ ഇവിടെ ഇവിടെ ഇതുണ്ട്, ഇപ്പം ചാടിയതാ കേട്ടോ. ആടെ ആ ഉറുമ്പരിക്കുന്നത് ഇപ്പം ചാടിയതാ മോളിന്ന്. അണ്ണാനാന്ന് തോന്നുന്നു, തിന്നിട്ട് താഴോട്ടിട്ടതാ. ആ തിന്നിട്ടിട്ടോണ്ടിരിപ്പുണ്ട് അതിൻ്റെ മോളിൽ നിന്ന്. കണ്ടാൽ നല്ല രസമാണ്, പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ നിന്നിങ്ങനെ കണ്ട് ആസ്വദിക്കാനേ പറ്റത്തുള്ളൂ. ഈ മുറ്റം എന്നാ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുകളിൽ അണ്ണാനുണ്ട് കേട്ടോ, മേളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വീണോണ്ടിരിപ്പുണ്ട്. മോളിൽ കാണിക്കാവേ, എവിടെയോ ആരോ ഇരുന്നോണ്ട് തിന്നിട്ടിടുന്നുണ്ട്. ഓരോന്ന് താഴെ താഴെ വന്നോണ്ടിരിക്കുക. കണ്ടോ താഴോട്ടിടുന്നേ? അണ്ണാനാന്ന് തോന്നുന്നു. അവിടെ അനങ്ങുന്നുണ്ട്. ഇവിടെ അനക്കുന്നുണ്ട്, എന്താണോ എന്തോ. അയ്യോ, കണ്ടോ അവിടെ ഇട്ട് ഏതാണ്ട് തിന്നുന്നുണ്ടേ. അണ്ണാനാണോ? കണ്ടോ കണ്ടോ, ആ അണ്ണാനാ അണ്ണാനാ. കണ്ടോ കണ്ടോ ചാടുന്ന. തിന്നിട്ട് ഇപ്പോഴും താഴോട്ട് ഇട്ടോണ്ടിരിക്കുക, താഴെ ചാടിച്ചോണ്ടേയിരിക്കുക. കണ്ടോ, അണ്ണാനാന്നാ തോന്നുന്നത്. കണ്ടില്ലേ? അയ്യടാ, അണ്ണാനാണോ വവ്വാലാണോ എന്തോ. ആരോ കട്ടോണ്ടിരിക്കുക അവിടെ. കാണാൻ പറ്റുന്നുണ്ടോ? തിന്ന് താഴെ ചാടിച്ചോണ്ടിരിക്കുകയാണേ. അയ്യയ്യോ, കണ്ടില്ലേ, കമ്പെല്ലാം കിടന്ന് ഇളകുന്നുണ്ട്. എന്നാ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഈ വീഡിയോ എടുക്കണമെന്ന് ഓർത്തല്ല, അവിചാരിതമായിട്ട് ഇങ്ങനെ വന്ന് പശു ഇവിടെ നിന്ന് തിന്നപ്പം എന്നാൽ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് ഓർത്തൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ശരി, നീ ബാക്കി പരിപാടികളെല്ലാം നോക്കട്ടെ, സമയം പോകുന്നു. അപ്പോൾ ശരി, പിന്നെ കാണാം. ബൈ.